പ്രാർത്ഥന എന്നത് ശക്തമേറിയ ഒരു ആയുധമാണ്. ഈ പ്രപഞ്ചത്തെ തിരിക്കുന്ന മഹാദൈവത്തിൻ്റെ കരത്തെ ചലിപ്പിക്കാൻ കഴിവുണ്ട് ഒരു ഭക്തൻ്റെ പ്രാർത്ഥനയ്ക്ക്. അതെ, prayer is a powerful weapon. K.M. Joseph എന്ന അനുഗ്രഹീതനായ കർത്തൃദാസൻ പ്രാർത്ഥനയോടുള്ള ബന്ധത്തിൽ ഒരു ക്രിസ്തു ശിഷ്യന് പ്രായോഗികമാക്കാൻ കൊള്ളാവുന്ന ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, നാം കുറ്റങ്ങൾ ഏറ്റുപറയുക. നാം പ്രാർത്ഥനയ്ക്കായി ദൈവസന്നിധിയോട് അടുത്തു വരുമ്പോൾ നാം കുറവുകളുള്ളവരാണ്, മനുഷ്യരാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ നോട്ടത്തിലും ഭാവത്തിലും ചിന്തകളിലും ഇടപാടുകളിലും സംസാരത്തിലും പ്രവൃത്തികളിലുമൊക്കെ നിരവധി വീഴ്ചകളും കുറവുകളുമൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അതൊക്കെ ഓർത്ത് ഏറ്റുപറയുവാൻ നാം ഉത്സാഹിക്കണം. രണ്ടാമതായി, ദൈവത്തെ സ്തുതിക്കുക അല്ലെങ്കിൽ ആരാധിക്കുക. ഈ അവസരത്തിൽ നമുക്ക് ദൈവത്തിൻ്റെ മഹത്വത്തെ വർണ്ണിക്കുന്ന പാട്ടുകൾ പാടി ദൈവത്തെ സ്തുതിക്കുവാൻ കഴിയും. മൂന്നാമതായി, നമ്മുടെ പ്രാർത്ഥനകളിൽ നന്ദി പറച്ചിൽ ഉണ്ടായിരിക്കണം. ദൈവം നമ്മുടെ ജീവിതത്തിൽ എത്രയോ ഉപകാരങ്ങൾ ചെയ്തിട്ടുണ്ട്. നാം തിരിഞ്ഞു നോക്കിയാൽ എണ്ണമില്ലാത്ത നന്മകൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്തിട്ടുണ്ട്. എന്നാൽ പലപ്പോഴും നാം നന്ദി പറയുന്നതിൽ കുറവുള്ളവരാണ്. അതെ, നമ്മുടെ പ്രാർത്ഥനകളിൽ നന്ദി പറയുന്ന ഒരു പ്രവണത നമുക്കുണ്ടാകണം. നാലാമതായി, നമ്മുടെ ആവശ്യങ്ങൾ ദൈവത്തോട് അറിയിക്കുക. അഞ്ചാമതായി, മധ്യസ്ഥത ചെയ്യുക. നമ്മുടെ വിഷയങ്ങൾ മാത്രം ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഒരു മനോഭാവം നമുക്കുണ്ടാകരുത്. മറിച്ച് ദേശങ്ങൾക്ക് വേണ്ടിയും മറ്റുള്ളവർക്ക് വേണ്ടിയും നമ്മുടെ കൂട്ടുവിശ്വാസികൾക്ക് വേണ്ടിയുമൊക്കെ മധ്യസ്ഥത അണച്ച് പ്രാർത്ഥിക്കുവാൻ കൂടെ നാം ഉത്സാഹിക്കണം. ആറാമതായി, അന്യഭാഷയിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുക. അതെ, കുറവുകൾ ഏറ്റുപറയുക, ദൈവത്തെ ആരാധിക്കുക, നന്ദി പറയുക, നമ്മുടെ ആവശ്യങ്ങൾ ദൈവത്തോട് അറിയിക്കുക, മധ്യസ്ഥത ചെയ്യുക, അന്യഭാഷയിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുക. ഈ 6 വിധത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുവാൻ നമുക്ക് കഴിഞ്ഞാൽ അത് വലിയൊരു അനുഗ്രഹമായിരിക്കും.